എല്ലാവർക്കും നമസ്കാരം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള കോക്കനട്ട് മിൽക്ക് ടീയുടെ റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മളിന്ന് 3 വ്യത്യസ്ത ഫ്ലേവറിലാണ് ഈ ചായ തയ്യാറാക്കുന്നത്. സാദാ ചായ, masala chai, ഏലക്ക ചായ. ഇത് വളരെ ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്, അതുപോലെ വളരെ എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട്. നമുക്ക് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റണതാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചായക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ നാളികേരത്തിൻ്റെ അരമുറി നാളികേരമാണ് ചെരുകി വെച്ചിരിക്കുന്നത്. അപ്പോൾ 3 ഫ്ലേവറിലുള്ള ചായ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഓരോ കൈപ്പിടി നാളികേരപ്പാലാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്കിതിൽ പാലിൻ്റെ അളവ് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാട്ടോ, അതൊക്കെ നിങ്ങളുടെ താല്പര്യം. ഞാനിവിടെ ഒരു കൈപ്പിടി നാളികേരം എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇടുകയാണ്. അതിന് ശേഷം അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഞെരടി പിഴിഞ്ഞെടുക്കണം. മിക്സിയിലടിക്കണവർക്ക് അങ്ങനെ ചെയ്യാം, പക്ഷെ ഞാനിപ്പോൾ അതങ്ങനെ ചെയ്യണില്ല. ഇങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. നമുക്ക് നല്ല കട്ടി പാലാണ് ആവശ്യം. എങ്കിലും നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മാത്രമേ പാല് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞെടുക്കുകയാണ്. നമ്മൾ തേങ്ങ ഇങ്ങനെ പാലെടുക്കുന്നുള്ളൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു. അതായത് നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിലിൻ്റെ ഒരു വീഡിയോ, അതേപോലെ തേങ്ങാപ്പാൽ വെച്ചിട്ട് നമ്മളൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ 2 വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. കാണാത്തവർ ദയവായി അതൊന്ന് കാണണം. പാലൊക്കെ പിഴിഞ്ഞാൽ കറക്റ്റായിട്ടുണ്ട്. നമ്മളതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതും ജസ്റ്റ് ഒന്ന് നമുക്ക് തിളപ്പിക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ചായയും തിളപ്പിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് നമുക്ക് ചായ തയ്യാറാക്കാം. നിങ്ങൾക്ക് ചായയൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാമെന്നറിയാം, എങ്കിലും ഞാൻ എങ്ങനെയാണ് ചായ ഉണ്ടാക്കണതെന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. പലരും പല രീതിയിലാണ് ചായ ഉണ്ടാക്കുക. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ വെള്ളം വെക്കും, അതിലേക്ക് ഫസ്റ്റ് തന്നെ പഞ്ചസാര ആഡ് ചെയ്യും. ലാസ്റ്റ് അല്ല കേട്ടോ, ഞാൻ ഫസ്റ്റേ പഞ്ചസാര ഇടും. അതിന് ശേഷം വെള്ളം തിളയ്ക്കുമ്പോൾ ചായയിലിട്ട് പാലൊഴിച്ച് തിളച്ചിട്ടാണ് എടുക്കാറ്. നമുക്കിത് തേങ്ങാപ്പാലായതുകൊണ്ട് ഇത്തിരി വ്യത്യാസമായിട്ടാണ് ഉണ്ടാക്കണത്. അത് 3 രീതിയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അതായത് പാലുണ്ടല്ലോ, നമ്മൾ തേങ്ങാപ്പാൽ ചൂടാക്കിയിട്ടും അല്ലാതെയും നമ്മൾ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യണത് പാല് ചൂടാക്കിയിട്ടാണ്. അതിനായിട്ട് ഒരടുപ്പിൽ ഞാൻ പാല് ചൂടാക്കാനായി വെച്ചിട്ടുണ്ട്. മറ്റടുപ്പിൽ നമ്മൾ ചായ തിളയ്ക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തിളയ്ക്കുമ്പോൾ നമുക്ക് ആവശ്യാനുസരണം ചായയില ആഡ് ചെയ്യാം. ചായലയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. എനിക്ക് ഒത്തിരി കടുപ്പാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് ചായലിട്ട് നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട്. ചായല നന്നായി വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചൂടാക്കാൻ വെച്ചിരുന്നു. ഒത്തിരി തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ, പാൽ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ആ ചൂടായ പാലിലേക്ക് ഈ തിളച്ച ചായ നമുക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി വേറെ രീതിയിൽ, അതായത് തേങ്ങാപ്പാൽ ചൂടാക്കാതെ നമുക്ക് വേറെ രീതിയിൽ masala chai എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. അതായത് ചായക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണല്ലോ ഒഴിക്കാറ്, അതിന് പകരം ഒരു 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കണം. ആ കാ ഗ്ലാസ് വെള്ളം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നാളികേരത്തിലേക്ക് ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. ഞാനിവിടെ ഒരു പിടി നാളികേരമാണ് എടുത്തു വെച്ചത്, അതായത് ഒരു കൈപ്പിടി നാളികേരം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കാ ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. ഇപ്പം നമുക്ക് കൈവച്ച് പിഴിയാൻ പറ്റില്ല കേട്ടോ, നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ സ്പൂണ് വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ആ ചൂടൊന്ന് വിട്ടിട്ട് ചെറിയ ചൂടോടെ നമ്മൾ പിഴിഞ്ഞെടുക്കണം. അപ്പം നമുക്ക് നന്നായി പാലും കിട്ടും, നമ്മുടെ പാലിന് സ്വല്പം ചൂടും ഉണ്ടാവും. പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തിട്ടുള്ള വെള്ളം ഇവിടെ തിളച്ചിട്ട് കിടക്കുകയാണ്. അപ്പം നമുക്കിതിലേക്ക് masala chai തയ്യാറാക്കാനായിട്ട് പട്ട ഇടേണ്ട ആവശ്യമുണ്ട്. ഞാനതിനായിട്ട് 2 കഷ്ണം പട്ട ഇതിലേക്ക് ആഡ് ചെയ്യാണ്. നിങ്ങളുടെ താല്പര്യപ്രകാരം ഇതിലേക്ക് മാറ്റങ്ങളൊക്കെ വരുത്താം. നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് എത്രയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. അത് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പാല് പിഴിഞ്ഞ് വെക്കാം. മസാലയൊക്കെ ഇതിലേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യാനുസരണം ഇതിലേക്ക് ചായയിൽ ആഡ് ചെയ്ത് നന്നായി തിളപ്പിച്ചതിന് ശേഷം നമ്മൾ പിഴിഞ്ഞു വെച്ച പാലുണ്ടല്ലോ, ആ പാലിലേക്ക് ഈ ചായ നമുക്ക് അരിച്ചൊഴിക്കാം. അങ്ങനെ തേങ്ങാപ്പാൽ ചേർത്ത അടിപൊളി masala chai ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഏലക്ക ചായ എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. നമ്മൾ സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് പാല് പിഴിഞ്ഞ് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. മുന്നേ ചായ ഉണ്ടാക്കിയതുപോലെ ഇതിലും പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് പഞ്ചസാര ഏലക്കയും പൊടിച്ച പൊടി ഇതിലേക്ക് ആഡ് ചെയ്യാണ്. അതുകൊണ്ട് ഞാൻ മുന്നേ പഞ്ചസാര സ്വല്പം കുറവാണ് ആഡ് ചെയ്തേക്കണത്. അതിനുശേഷം ആവശ്യാനുസരണം ചായയിലിട്ട് തിളപ്പിച്ച് നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. ആ തിളച്ചതിന് ശേഷം നമ്മൾ അരിച്ചു വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ പാല്, അതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
അങ്ങനെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള 3 വ്യത്യസ്ത രീതിയിലുള്ള ചായകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ IDയിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.